Zion Classics TV news time.
നമസ്കാരം, Zion Classics ടിവിയിലേക്ക് സ്വാഗതം. കത്തോലിക്ക ആർച്ച് ബിഷപ്പിന് പാക്കിസ്ഥാൻ പ്രസിഡന്റിന്റെ പ്രത്യേക മെഡലും ആദരവും. മതാന്തര സംവാദത്തിനും മത ഐക്യം പ്രോത്സാഹിപ്പിക്കുന്നതിലും രാഷ്ട്രത്തിന് നൽകിയ സേവനങ്ങളും പാകിസ്ഥാന്റെ സാമൂഹ്യക്ഷേമത്തിനും ന്യൂനപക്ഷങ്ങളുടെ അവകാശ സംരക്ഷണത്തിനും നൽകിയ സംഭാവനകളും പരിഗണിച്ച് കറാച്ചി ആർച്ച് ബിഷപ്പ് എമിറേറ്റസ് കർദിനാൾ ജോസഫ് കൗട്ട്സിന് പാകിസ്ഥാൻ പ്രസിഡന്റിന്റെ ആദരവ്. തങ്ക ഇ ഇത്തിയാസ് മെഡലാണ് രാജ്യത്തെ പ്രസിഡന്റ് സമ്മാനിച്ചിരിക്കുന്നത്. രാജ്യത്തിനായുള്ള പൊതുസേവനത്തിൽ മികവ് പുലർത്തുകയും രാഷ്ട്രം മെച്ചപ്പെടുത്തുന്നതിന് സംഭാവന നൽകുകയും ചെയ്ത സ്വദേശികളോ വിദേശികളോ ആയ പൗരന്മാർക്കാണ് മെഡൽ ഓഫ് എക്സലൻസ് അവാർഡ് നൽകുന്നത്. 50 വർഷത്തിലേറെയായി രാജ്യത്ത് മതാന്തര സംവാദവും സാമൂഹ്യ ഐക്യവും പ്രോത്സാഹിപ്പിക്കുന്ന അറിയപ്പെടുന്ന എക്യുമെനിക്കൽ കേന്ദ്രമായ റാവൽപിണ്ടിയിലെ ക്രിസ്ത്യൻ സ്റ്റഡീസ് സെന്ററിന്റെ തലവനായ ആദ്യത്തെ കത്തോലിക്കനാണ് കർദിനാൾ ജോസഫ് കൗട്ട്സ്. മനുഷ്യരാശിക്ക് അദ്ദേഹം നൽകിയ സേവനവും വ്യത്യസ്ത വിശ്വാസങ്ങളെ ഒന്നിപ്പിക്കുന്നതിൽ അദ്ദേഹം നൽകിയ പങ്കും എല്ലാ പാകിസ്ഥാനികൾക്കും പ്രചോദനമാണെന്ന് പാകിസ്ഥാൻ പ്രസിഡന്റ് അലി സർദാരി പറഞ്ഞു. രാജ്യത്തിന്റെ സമാധാനത്തിന്റെ ക്ഷേമത്തിനും വേണ്ടിയുള്ള കർദിനാളിന്റെ പ്രതിബദ്ധത പ്രസിഡന്റ് ഊന്നിപ്പറഞ്ഞു. മാർച്ച് 23-ന് ഇസ്ലാമാബാദിൽ ചടങ്ങിൽ വിവിധ സാമൂഹ്യ മേഖലകളിൽ ഏർപ്പെട്ടിരിക്കുന്ന 100-ലധികം ആളുകൾക്ക് വിവിധ അവാർഡുകൾ നൽകി. 1945-ലാണ് അദ്ദേഹത്തിന്റെ ജനനം. 1971-ൽ ലാഹോർ രൂപത വൈദികനായി അഭിഷിക്തനായി. 1988-ൽ പാകിസ്ഥാനിലെ ഹൈദരാബാദ് ബിഷപ്പായി നിയമിതനായ അദ്ദേഹം 1990-ൽ ഹൈദരാബാദ് രൂപതയുടെ നേതൃത്വം ഏറ്റെടുത്തു. 1998-ൽ ഫൈസലാബാദ് രൂപതയുടെ തലവനായി നിയമിക്കപ്പെട്ടു. 2012-ൽ കറാച്ചി അതിരൂപതയുടെ അധ്യക്ഷനായി അദ്ദേഹത്തെ പരിശുദ്ധ സിംഹാസനം നിയമിച്ചു. 2018-ലെ കൺസിസ്റ്ററിയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് ആർച്ച് ബിഷപ്പ് ജോസഫ് കൗട്ട്സിനെ കർദിനാൾ പദവിയിലേക്ക് ഉയർത്തിയത്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.